650ഓളം കുടുംബങ്ങൾ തിങ്ങി വസിക്കുന്ന ദേശം. കടൽ തിരമാലകളെ കീറിമുറിച്ച് അധ്വാനിച്ചുണ്ടാക്കിയ ഭവനങ്ങളും ആരാധനയ്ക്കായി ഒരുമിച്ച് കൂടുന്ന ദേവാലയവും ഉപേക്ഷിച്ച് തങ്ങൾ ജനിച്ചു വളർന്ന ദേശത്ത് നിന്ന് എപ്പോഴാണ് പലായനം ചെയ്യപ്പെടേണ്ടി വരുമെന്ന ദുസ്വപ്നം കണ്ടുകൊണ്ട് ഞെട്ടിയുണരുന്ന ഒരു തീരദേശം. അത് മറ്റെങ്ങുമല്ല, കേരളത്തിലെ വേളാങ്കണ്ണി മാതാ പള്ളി സ്ഥിതി ചെയ്യുന്ന Munambam അടക്കം ചെറായി ബീച്ച് ഉൾപ്പെടെയുള്ള എറണാകുളം ജില്ലയിലെ വൈപ്പിൻ പ്രദേശം. ഈയിടയ്ക്ക് ടൂറിസം ഭൂപടത്തിൽ ചെറായി ബീച്ച് സ്ഥാനം പിടിച്ചതിന് ശേഷം ആ ദേശത്തിന് അവകാശമുന്നയിച്ചുകൊണ്ട് കേരള Wakf Board ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഈ പ്രതിസന്ധി മൂലം പരിഭ്രാന്തിയിലായിരിക്കുന്ന തീരദേശവാസികളായ കുടുംബങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
ഈ Wakf Board എന്ന് പറഞ്ഞത് ഒരു സാധനം തന്നെ ഞങ്ങൾ ഇപ്പോഴാണ് കേൾക്കുന്നത്.
ഇത്രയും നാൾ ഞങ്ങൾ താമസിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇപ്പൊ നിൽക്കുവാൻ പോലുമുള്ള ഒരു സൗകര്യമില്ലാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
75-ലെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയിൽ അവരുടെ ഭൂമിയുടെ അളവിനെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ഞങ്ങൾ 32 കൊല്ലമായിട്ട് കരമടച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൂമിയുടെ കരമട റദ്ദ് ചെയ്യുന്നത് ശരിയാണ്.
പിന്നെ ഇവര് ഞങ്ങളെ ഇവിടുന്ന് ഓടിക്കാൻ വിചാരിച്ച് എന്തെങ്കിലും പ്രയോഗം നടത്താൻ വന്നാൽ ഒരു കാരണവശാലും അവർ ഇവിടുന്ന് വിജയിച്ചു പോകില്ല.
ഫറൂഖ് കോളേജ് ഇത് 1950-കളിൽ ഇത് വാങ്ങുമ്പോൾ ഞങ്ങളുടെ പൂർവികർ ഇവിടെ താമസിക്കുന്നുണ്ട്. 1902-ല് തിരുവിതാംകൂർ രാജ്യത്ത് നിന്ന് ഈ രാജാവിൽ നിന്ന് ഈ ഭൂമി സിദ്ദിഖ് സേട്ടുവിന്റെ പിതാവ് വാങ്ങുമ്പോഴും ഞങ്ങളുടെ പൂർവികർ താമസിക്കുന്നുണ്ട്.
ഇത് ഒരു ദ്വീപായിരുന്നു. നാല് വശവും വെള്ളം, പുല്ല് പോലും ഇല്ലാത്ത ഈ സ്ഥലത്ത് ഞങ്ങളുടെ പൂർവികർ ഇവിടെ ജീവിക്കാൻ വേണ്ടി ഈ വന്ന് ചീനവല, ഈ കടല എൻ്റെ അരിയിൽ ഇങ്ങനെ ചീനവലകളുണ്ട്. ഈ ചീനവല വലിച്ച് ആണ് ഉപജീവനം നടത്തിയിരുന്നത്. അന്ന് വസൂരി വന്ന ആൾക്കാരെ ജീവനോടുകൂടിയും മരിച്ചവരെല്ലാം കുഴിച്ചിടുന്ന ഒരു സ്ഥലമായിരുന്നു ഈ കടപ്പുറം. കടപ്പുറത്തിനെ എല്ലാ രീതിയിലും അവഗണിച്ചിട്ടിരുന്ന ഈ കടപ്പുറത്തിനെ നല്ല രീതിയിലാക്കിയെടുത്തത് അന്നത്തെ ഞങ്ങളുടെ പൂർവികരാണ്. അവർ സമരം ചെയ്ത് റോഡുണ്ടാക്കി, സീവാളുണ്ടാക്കി, വൈദ്യുതി വരുത്തി, കുടിക്കാനുള്ള വെള്ളം, പൈപ്പ് വെള്ളം വന്നു, പാലം വന്നു. അതോടൊപ്പം തന്നെ റിസോർട്ടുകൾ വന്നു. ഇവിടുത്തെ വികസനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ സ്ഥലത്തിനെല്ലാം അല്പം വിലയെല്ലാം കൂടി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ വികസനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴാണ് Wakf Board ഇത് ഈ രംഗത്തോട്ട് വരികയും ഞങ്ങളെ അവരുടെ നീരാളിപ്പിടുത്തത്തിൽ ഞങ്ങളെ പിടിച്ച് മുറുക്കിയിട്ടിരിക്കുകയാണ്.
ഈ കടപ്പുറത്തെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. അത്രയും ദാരിദ്ര്യമായിട്ട് ജീവിച്ചിരുന്ന ഒരു കടപ്പുറമാണിത്. ഞങ്ങളൊക്കെ ഇവിടുന്ന് മണ്ണിൽ കിടന്ന് മണ്ണിൽ കിടന്ന് ഉലഞ്ഞും വലഞ്ഞും ഈ കടലിൽ പോയൊക്കെ ഞങ്ങളുടെ കാരണന്മാർ വഴിയായിട്ടാണ് ഞങ്ങൾ ഈ മീൻപിടുത്തക്കാരായിട്ടൊക്കെ മാറാനുള്ള കാരണങ്ങൾ. അന്നൊക്കെ ഇവിടെ ഒരു പച്ചപ്പ് പോലും ഉണ്ടായില്ല ഈ സ്ഥലത്ത്. വെറുതെ തെങ്ങ് മാത്രമല്ലാതെ ഒരു സാധനവും ഈ കടപ്പുറത്ത് ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കാരണന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ 100-200 കൊല്ലമായിട്ടെന്ന് ഇവിടെയൊക്കെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഈ Wakf Board എന്ന് പറയുന്നത് ഒരു സാധനം തന്നെ ഞങ്ങൾ ഇപ്പോഴാണ് കേൾക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇതാരുടെ സ്ഥാപനമാണെന്ന് ഒന്നും ഞങ്ങൾക്ക്. പക്ഷേ ഒരു കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ഇത് കാശ് കൊടുക്കാതെ മേടിക്കില്ലെന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ട് ഇവിടെ എല്ലാവരും വാങ്ങിച്ചേക്കണത് പൈസ കൊടുത്ത് തന്നെയാണ്. ആരും പൈസ കൊടുക്കാതെ വാങ്ങിച്ചിട്ടില്ല. അവർ ഓരോരുത്തർക്കും അതിൻ്റെതായ ആധാരങ്ങളും പട്ടയവും എല്ലാവരുടെയും കയ്യിലുണ്ട്. പിന്നെ ഇവർ ഞങ്ങളെ ഇവിടുന്ന് ഓടിക്കാൻ വിചാരിച്ച് എന്തെങ്കിലും പ്രയോഗം നടത്താൻ വന്നാൽ ഒരു കാരണവശാലും അവർ ഇവിടുന്ന് വിജയിച്ചു പോകില്ല.
ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് തന്നെ 86 കൊല്ലം മുമ്പ് വരെ താമസിക്കുന്നതാണ്. 2021-ലാണ് ഈ വില്ലേജിൽ നിന്ന് ഞങ്ങൾക്ക് കരമടക്കാൻ കിട്ടണില്ല, ഞങ്ങളുടെ ആ ഭൂമിയാണെങ്കിൽ ക്രയക്രിയ ഒന്നും ചെയ്യാനായിട്ട് ഉള്ള അധികാരമില്ല എന്ന് പറഞ്ഞിട്ട് ഈ കരമടക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വില്ലേജിൽ നിന്ന് തടസ്സം ചെയ്യും. എന്താണെന്നുള്ളതൊക്കെ അന്വേഷിച്ചപ്പോൾ ഇത് വഖാഫിൻ്റെ ഭൂമിയാണ്, ഇത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, വഖാഫിൻ്റെ എന്നും പറഞ്ഞിട്ട് അവർ ഇതിന് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കരമടക്കണം ഈ ക്രയക്രിയ ചെയ്തേക്കണൊക്കെ നിരോധിച്ചേക്കിട്ട് നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകണമെന്നുള്ളതാണ് വില്ലേജിൽ നിന്ന് വില്ലേജ് ഓഫീസറുടെ ആദ്യത്തെ നിർദ്ദേശം ഉണ്ടായത്.
1975 ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നിന്നും ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്നും ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയാണെന്നുമുള്ള വ്യക്തമായ വിധിയുണ്ട്. ആ വിധിയിൽ ആ 75 കാലഘട്ടമായപ്പോൾ ഈ 404 ഏക്കർ ഭൂമി കടലെടുത്തൊക്കെ പോയി ഏകദേശം 114 ഏക്കർ ഭൂമിയായി. അതിൽ 75 ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിയിൽ അവരുടെ ഭൂമിയുടെ അളവിനെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. വ്യക്തമായ അതിരടയാളങ്ങളുണ്ട്, വ്യക്തമായ ഭൂമിയുടെ അളവുണ്ട്. അപ്പൊ ആ ഭൂമിയിൽ നിന്നാണ് 1991-കളിൽ ഞങ്ങൾ ഭൂമി വിലത്തീർ വാങ്ങിയത്. ഞങ്ങളുടെ നിന്ന് കാശ് മേടിച്ച് ഫറൂഖ് കോളേജ് കോഴിക്കോട് ആസ്ഥാനമായി അവിടെ വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കി. അതൊക്കെ ഫറൂഖ് കോളേജിന്റെ അന്നത്തെ തീരുമാനങ്ങളിലുണ്ട്, അതിന്റെ റെസൊല്യൂഷൻ ഉണ്ട്. ആ റെസൊല്യൂഷന്റെ അടിസ്ഥാനത്തിൽ 1991 ഫറൂഖ് കോളേജിന്റെ അന്നത്തെ മാനേജിംഗ് കമ്മിറ്റി ട്രസ്റ്റ് സെക്രട്ടറി ഹസൻകുട്ടി എന്ന് പറയുന്ന അദ്ദേഹമാണ് ഞങ്ങൾക്ക് തീരെ തരുന്നത്. ആ ഭൂമിയിൽ 2022 വരെ ഞങ്ങൾ കരമടച്ച് 10-32 വർഷം ഞങ്ങൾ സർവ്വവിധ ക്രയവിക്രയ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തഹസീൽദാർ ഞങ്ങൾക്കൊരു നോട്ടീസ് തരുന്നത്, നിങ്ങളുടെ കരമടവ് റദ്ദ് ചെയ്തിരിക്കുന്നു, ഫറൂഖ് കോളേജിന് നിന്നും Wakf Board ഈ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നു, Wakf Board ഇന്റെ കത്തിനെ തുടർന്ന് ഞങ്ങളുടെ കരമടവ് റദ്ദ് ചെയ്തിരിക്കുന്നു, തുടർന്നുള്ള റവന്യൂ അവകാശങ്ങളാണ് റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് നോട്ടീസ് തരുന്നത്.
ഞാനിവിടെ 56 വർഷമായി ഞാനിവിടെ ഇവിടെ താമസം തുടങ്ങിയിട്ട്. എൻ്റെ കാരണന്മാർ ഇവിടെ വന്ന് താമസം തുടങ്ങുമ്പോൾ എനിക്ക് 5 വയസ്സുള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കടലിൽ ചാടി ചാകാം എന്നുള്ളവരെയും തീരുമാനം എടുത്തതാണ്. എന്ന് പറഞ്ഞാൽ ഞാനൊരു 2 വർഷമായിട്ട് ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടാണ് ജീവിക്കണത്. എന്താണെന്ന് വെച്ചാൽ ഈ Wakf Board ഇൻ്റെ അനീതി മൂലം ഞാൻ 16 വർഷമായി ഞാനൊരു കരൾ പേഷ്യൻ്റാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ മോന് ഒരു ആക്സിഡൻറ്റ് വരെയും സംഭവിച്ച് ഒരു 5.5 ലക്ഷം രൂപയുടെ ഒരു ചിലവ് വന്ന്. അപ്പം നമ്മളീ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മണ്ണ് കൊണ്ടുപോയി ലോൺ ബാങ്കിൽ ലോൺ വെക്കാനും ആധാരങ്ങൾ കൊണ്ടുപോയി വെച്ചിട്ടാണല്ലോ നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് വേറെ സമ്പാദ്യമൊന്നുമില്ല. അപ്പോൾ ഞാനിത് കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആധാരം ഒന്നും എടുക്കണില്ല, വില്ലേജിൻ്റെ കടലാസുകളൊന്നും തന്നില്ല. നമ്മൾക്ക് കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ നമുക്ക് കിടക്കാൻ അവരനുവദിക്കില്ലെന്ന് പറഞ്ഞാൽ അതൊരു അനീതിയല്ലേ. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളിൽ കല്യാണങ്ങളായിട്ടും വിദ്യാഭ്യാസത്തിനായാലും വീട് പണിക്കായാലും എന്തെങ്കിലും ഒരു രേഖ കിട്ടണമെങ്കിൽ വില്ലേജിൽ നിന്ന് കിട്ടണ്ടേ, പഞ്ചായത്തിൽ കൊടുക്കാനായാലും എന്ത് കാര്യത്തിനും. അപ്പോൾ ആ കേസ് ഇപ്പം നടക്കണ്, നമ്മുടെ ആ കേസ് നടന്നോട്ടെ, ആ കേസ് എന്ന് വിധിയാണ് അന്ന് ആർക്കാണെന്ന് വെച്ചാൽ വിധിയാകട്ടെ. നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ഇപ്പം അവർ ബ്ലോക്ക് ചെയ്തേക്കണതിൻ്റെ കാര്യം എന്താണ്? പക്ഷേ സർക്കാർ വിചാരിച്ചാൽ ഇത് ഈസി മട്ടിൽ ഈ കാര്യം തീരാനേ ഉള്ളൂ. പക്ഷേ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാകണില്ല.
ഒരു Wakf Board ഇന്റെ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ 32 കൊല്ലമായിട്ട് കരമടച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭൂമിയുടെ കരമട റദ്ദ് ചെയ്യുന്നത് ശരിയാണ്, തഹസിൽദാർ അങ്ങനെ ചെയ്യുന്നത് ശരിയാണെന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ ചോദിച്ചു, സാർ എന്തെങ്കിലും നിയമോപദേശം തേടിയാ? അതൊന്നുമില്ല. ഒരു നിയമോപദേശവും തേടാതെ മേലെ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ പുറത്ത് അദ്ദേഹം ഞങ്ങളുടെ കരമട റദ്ദ് ചെയ്യും.
ശരിക്കും ഈ നമ്മുടെ Munambam ബീച്ചും ഈ ഏരിയയൊക്കെ ശരിക്കും ഇത് ഉണ്ടായ ഒരു ചരിത്രമുണ്ടല്ലോ, അതെങ്ങനെ?
അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിഴക്കുന്ന് വെള്ളം നന്നായിട്ട് ഈ മുല്ലപ്പെരിയാർ ഡാമും ഇടുക്കി ഡാമൊക്കെ പണിയുന്നതിന് മുൻപ് വെള്ളം മഴ പെയ്താലും നേരെ തന്നെ കടലിലേക്കാണ് വരണത്. അത് ഈ സ്ഥലത്തേക്ക് കൂടി തന്നെ നേരെ പോയിട്ട് ഇതിലുള്ള അവിടെ നിന്ന് കടൽത്തിര ഇങ്ങോട്ട് വരുമ്പോൾ ഈ വെള്ളം അങ്ങാടുള്ള ഒഴുക്കിൻ്റെ പേരിൽ ഇതിൻ്റെ അകത്തുള്ള മണ്ണുകൾ നേരെ സൈഡിലോട്ട് പിടിക്കും. അങ്ങനെ ഇത് കിലോമീറ്ററോളം ഏക്കർ കണക്കിന് ഭൂമി ഈ ഏരിയയിലുണ്ടായിരുന്നു. പക്ഷേ 1895 ആയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ തീർന്നു. ആ തീർന്നതിന് ശേഷം പിന്നീട് ശക്തമായിട്ടുള്ള ആ ഒഴുക്ക് കുറയാൻ തുടങ്ങി. അപ്പോൾ അതിനനുസരിച്ചിട്ട് മണ്ണും ഇങ്ങോട്ടേക്ക് വരവ് കുറഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ ഈ കടൽ ഇവിടെ വെച്ചിരിക്കുന്ന കിലോമീറ്ററുകളോളമുള്ള അല്ലെങ്കിൽ ഏക്കറുകളോളമുള്ള സ്ഥലം കടലെടുത്തു പോവുകയാണ് ചെയ്യണത്.
ഓ
ഈ 1902 ഈ സ്ഥലം അബ്ദുൽ സത്താർ മൂസ ഹാജി സേട്ടിന് തിരുവിതാംകൂർ രാജാവ് കൊടുക്കുന്നത്.
ഓ
ആ സമയത്ത് ഭൂമി ഇവിടെ ഉണ്ട്. പക്ഷെ വീണ്ടും മണ്ണ് എടുത്തു പോയതോടുകൂടി 1948-50 കാലഘട്ടത്തിലൊക്കെ വെറും 114 ഏക്കർ ഭൂമി മാത്രമായിട്ട് ഇത് കുറഞ്ഞു. ബാക്കി ഈറോഡഡ് ബൈ അറേബ്യൻ സീ, അത് കടലൊലിച്ചു പോവുകയാണ് ചെയ്തത്.
അപ്പം പ്രത്യേകിച്ചും 1948 ഈ സത്താർ മൂസ ഹാജി സേട്ടുവിൻ്റെ പിന്തലമുറക്കാരനായിട്ടുള്ള സിദ്ദിഖ് സേട്ട് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും അദ്ദേഹം ഇത് എഴുതി വാങ്ങിക്കുന്നു. എഴുതിയെടുത്തതിന് ശേഷം 50കളിൽ ഫറൂഖ് കോളേജിന് ഈ ഭൂമി കൈമാറ്റം ചെയ്യണം. കാരണം ഫറൂഖ് കോളേജ് 1948 സ്ഥാപിതമായെങ്കിലും 1957 കേരള സർവകലാശാലയിൽ നിന്നും അവർക്ക് അഫിലിയേഷൻ കിട്ടി. ആ അഫിലിയേഷൻ കിട്ടുന്നതിന് ഭൂമി കാണിച്ചത് ഇവിടെയാണ്. അപ്പോൾ 60 ഏക്കർ വെള്ളവും 114 ഏക്കർ ഭൂമിയുമാണുള്ളത്. ഈ 60 ഏക്കർ വെള്ളത്തിൽ ഫറൂഖ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുളിക്കാനും മീൻ പിടിക്കാനും അവർക്ക് നീന്താനുമുള്ള സൗകര്യങ്ങളെല്ലാം ഈ ഭൂമിയിലാണ് അവർ കാണിച്ചത്. അങ്ങനെയാണ് അവർക്ക് അഫിലിയേഷൻ കിട്ടുന്നത്. 1960 അതൊരു സൊസൈറ്റി ആയിട്ട് മാറുകയും ചെയ്തു. ഫറൂഖ് കോളേജ് സൊസൈറ്റി ആയിട്ട് മാറി. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലമുള്ളത്.
ഈ ഫറൂഖ് കോളേജിൻ്റെ ഒരു സ്വാധീനം അവരുടെ ഒരു അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ നിങ്ങളുടെ മേലെ പ്രഷർ വരികയോ അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട് അവരുമായിട്ടൊരു?
ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. 1950 ശേഷം ഇവിടത്തുള്ള ആളുകൾ, അതായത് ഈ 902 404 ഏക്കർ കൊടുക്കുന്ന സമയത്ത് തീരത്തിനോട് ചേർന്ന് ധാരാളം മത്സ്യത്തൊഴിലാളികൾ അന്ന് ഉണ്ട്. അവരുടെ ഉപജീവനമാർഗം അതുമാത്രമായിരുന്നു, മീൻ പിടിക്കുക. അതിനോട് തീരത്തിനോട് ചേർന്ന് കുടിലുമുണ്ടായിരുന്നു, വലയുണ്ടായിരുന്നു, വഞ്ചിയുമുണ്ടായിരുന്നു. അപ്പോൾ വഞ്ചിയും ജീവനും ജീവനോപാധിയും അവരുടെ കടലായിരുന്നു. അപ്പോൾ ആ കടലിലാണ് അവർ എല്ലാം നടത്തിയിരുന്നത്. പക്ഷേ ഈ കടലെടുക്കുന്തോറും മണ്ണെടുക്കുന്തോറും അവർ കിഴക്കോട്ട് കയറി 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 തീരത്തിൻ്റെ ഏറ്റവും കിഴക്കായിട്ട് ഈ സ്ഥലം വന്നു. അപ്പോഴും അവർ പറഞ്ഞത് എന്താണ്? ഈ ഭൂമി ഞങ്ങളുടെയാണ്, തീരത്തുള്ള സ്ഥലം ഒഴിച്ചിട്ടിട്ടാണല്ലോ ഈ സത്താറിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും പറഞ്ഞു ഇത് ഞങ്ങളുടെ ഭൂമിയാണ്. ആ ഭൂമിയാണെന്ന് പറഞ്ഞ് 1962 അവർ ഈ ഫറൂഖ് കോളേജ് ഇവിടെയുള്ള ആളുകൾക്കെതിരെ കേസ് കൊടുത്തു. അഡീഷണൽ ജില്ലാ കോടതിയിൽ നിന്നും ഈ ഭൂമി ഇത് തീരത്തുള്ള താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ ആണെന്ന് കണ്ടെത്തുകയാണ് ചെയ്തത്. പക്ഷെ അതിനെതിരെ അവർ 1967 വീണ്ടും സബ് കോടതിയെ സമീപിക്കുന്നു. ആ സബ് കോടതിയിൽ നിന്ന് 1971 വിധിയുണ്ടായി. ആ സമയത്ത് എസ് പാർട്ടി വിധിയായിട്ടാണ് ഉണ്ടാകുന്നത്. കാരണം ഇവിടെയുള്ള ആളുകൾ ഭംഗിയായ രീതിയിലും നേരായ രീതിയിലും കേസ് നടത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം അവർ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത് എസ് പാർട്ടി വിധിയായിട്ട് 1971 വിധി സമ്പാദിക്കുന്നത്. എന്നിരുന്നാലും വീണ്ടും ഹൈക്കോടതിയിലും അപ്പീൽ പോണതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. അത് അവർ തന്നെ ചെയ്തിരിക്കുകയാണ്, ഫറൂഖ് കോളേജ് തന്നെ അത് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണത്.
ഇവ അതുപോലെ ഈ Wakf Board ഇലെ ആരൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്ന തലപ്പത്തേക്കുന്ന ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ ഇത് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്കറിയാമോ?
അറിയാം. കാരണം 1987 ഞങ്ങൾ ഇവിടെയുള്ള ആളുകളെ ഒഴിപ്പിക്കാൻ പറ്റൂല എന്ന് കണ്ടപ്പോൾ അതിന് കാരണവും കൂടിയുണ്ട്. 86-ലാണ് CRZ നിയമം വരണത്. CRZ നിയമത്തിൻ്റെ കരട് വിജ്ഞാപനം വരണത്. അതിനുശേഷം അവർക്ക് മനസ്സിലായി 500 തീരത്ത് നിന്നും 500 മീറ്റർ ഇപ്പുറത്തേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളോ നമ്പറുകളോ ഇട്ട് കിട്ടൂല എന്ന് മനസ്സിലായി. അത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവർക്ക് വളരെ എളുപ്പം, നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് നമ്മുടെ കാരണന്മാർ വളരെ പിന്നോക്കാവസ്ഥയിലാണ്. പക്ഷെ അവരാണെങ്കിൽ ഹൈ എഡ്യൂക്കേറ്റഡ് ആണ്. അവർക്ക് മനസ്സിലായി ഇനി ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ നമ്മൾ കിട്ടിയാലും നമുക്ക് ഒരു കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് നല്ല വില തന്നെ കൊടുത്ത് അവർ ഈ ഭൂമി ഇവിടെയുള്ള ആൾക്കാർക്ക് വിറ്റു. ഞങ്ങൾക്ക് ആധാരം തന്നു. ആധാരം ഞങ്ങൾ പോക്കുവരവ് ചെയ്തു. ഞങ്ങൾ കരമടച്ച് ഇത്രയും വർഷങ്ങളോളം നീണ്ട് ഞങ്ങൾ പോയി. ഇതിനുശേഷം പെട്ടെന്നുണ്ടാകുന്ന സംഭവം എന്ന് വെച്ചാൽ 95-ൽ ഇവിടെ ഈ പറയുന്ന കലൂരി ഇവരുടെ കേരളത്തിലെ വഖഫ് ബോർഡിൻ്റെ ആസ്ഥാന മന്ദിരം രൂപീകരിച്ചപ്പോൾ ഈ 404 ഏക്കർ ഭൂമി അവർ ചോദിക്കുന്നുണ്ട്. Wakf Board ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾ 114 ഏക്കർ വിറ്റു, ഞങ്ങളിവിടെ ഫറൂഖ് കോളേജിൽ ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ബാക്കിയുള്ള ഇറോഡഡ് ബൈ അറേബ്യൻ സീ എന്നും പറഞ്ഞത് ചാപ്റ്റർ ക്ലോസ് ചെയ്തു. പിന്നെ ഉണ്ടായ പ്രശ്നം 99-ൽ ഇവിടെ ബ്രേക്ക് വാട്ടർ വന്നു. അതായത് ഇപ്പോൾ ഈ കാണുന്ന സ്ഥലം മുതൽ ഇങ്ങോട്ട് 400 മീറ്ററോളം ഇവിടെ മണൽത്തിട്ട അടിഞ്ഞുകൂടിയ അപകടങ്ങൾ ഒരുപാട് ബോട്ടപകടങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ സർക്കാർ ചെയ്തൊരു പരിപാടിയാണ് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ബ്രേക്ക് വാട്ടർ ഇട്ടിട്ട്. ഈ ബ്രേക്ക് വാട്ടർ വന്നതോടുകൂടി ഈ ഏരിയയിൽ സ്ഥലം വെച്ചു. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം ആ സ്ഥലമാണ്. അങ്ങനെ ഈ സ്ഥലം വെച്ചപ്പോൾ ഫറൂഖ് കോളേജ് വീണ്ടും വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് കടലിൽ ഇനിയും സ്ഥലമുണ്ട്, ഈ 114 ഏക്കർ കഴിഞ്ഞിട്ട് ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം കൂടി ഞങ്ങളുടെയാണെന്നും പറഞ്ഞിട്ട് ഈ സ്ഥലം കയ്യേറാൻ വേണ്ടി വന്നപ്പോൾ നമ്മളിവിടെയുള്ള ആളുകൾ ശക്തമായിട്ട് അതിനെ എതിർത്തു. കാരണം ഈ ഭൂമി സീവാളിൻ്റെ പടിഞ്ഞാറ് വശമായതിൻ്റെ പേരിൽ അത് സർക്കാരിൻ്റെ ഭൂമിയാണ്, അതൊരിക്കലും കയ്യേറാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ വന്നപ്പോൾ അവരതിനെതിരെ കേസും കൊടുത്തു. ആ കേസ് വിധി വന്നതെന്ന് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാർ ഒരു കാര്യം ഉറപ്പായിട്ടും പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സർക്കാർ കോടതി തീരുമാനിച്ചത് ഇത് സർക്കാരിനെടുക്കുന്ന തീരുമാനമാണ്, ഇത് സർക്കാർ ഭൂമിയാണ്, അതവിടെ പറഞ്ഞ് ക്ലോസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതിനെതിരെ അവർ 2008-ൽ ആ വിധി വന്നതിന് ശേഷം 2008-ൽ അവർ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ സീവാളിൻ്റെ പടിഞ്ഞാറ് വശം 2.5 ഏക്കർ സ്ഥലമുണ്ട്, സീവാളിൻ്റെ കിഴക്കേ സൈഡിലും MLA റോഡിനും ഇടക്കായിട്ട് ഞങ്ങൾക്ക് നീണ്ട ഒരു നാരോ രീതിയിലുള്ള സ്ഥലമുണ്ട്, അതും കൂടി ഞങ്ങൾക്ക് അളന്ന് തിട്ടപ്പെടുത്തി തരണമെന്നും പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ അവർ കേസ് കൊടുക്കുന്നു. WPC 8900. അതിൻ്റെ വിധിയും അവർക്ക് അവർ ഉണ്ടാക്കിയെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സർവേ ഓഫീസർക്ക് അതിനെ കൈമാറ്റം ചെയ്യുകയാണ് ചെയ്തത് കോടതി, അത് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കാൻ. പക്ഷേ അത് ഇവിടെ നിന്നിട്ടും അത് അളന്ന് തിട്ടപ്പെടുത്തി എടുക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഒന്നില്ല. കാരണം അത് അവരുടെ ഭൂമിയല്ല എന്നുള്ളത് തന്നെയാണ് വ്യക്തം. കാരണം സീവാളിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള സ്ഥലമാണ്. അതേ സമയത്ത് തന്നെ അവർ വേറൊരു കാര്യം കൂടി ചെയ്തു. ഈ സിദ്ദിഖ് സേട്ടുവിൻ്റെ പേരക്കുട്ടികൾ MS Subaida Beevi, Janiyal Sait, Ismail Sait തുടങ്ങിയ ആളുകൾ വഖഫ് ബോർഡിനെയും കൂടി സമീപിക്കുന്നു. വഖഫ് ബോർഡിനോട് അവർ ചോദിക്കുകയാണ്, ഞങ്ങൾക്കിവിടെ സ്ഥലമുണ്ട്, ഇത് 290 ഏക്കർ കടലിൽ ഒലിച്ചു പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വാസ്തവമല്ല, ഇവിടെ വീണ്ടും സ്ഥലമുണ്ട്, അത് Wakf Board അത് എടുക്കണമെന്ന് പറഞ്ഞ് വഖഫ് ബോർഡിനെ സമീപിക്കുന്നു. അങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പുകൾ വരണത്. അപ്പോൾ ഫറൂഖ് കോളേജ് ഒരു സൈഡിൽ നിന്നും അതോടൊപ്പം തന്നെ Wakf Board വേറൊരു സൈഡിൽ നിന്നും ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട് മൽപ്പിടുത്തം നടത്തി. പക്ഷെ വഖഫ് ബോർഡിൻ്റെ തീരുമാനം വരണ സമയത്ത് അവരെന്താ പറയണ, ഇത് മൊത്തം വഖഫാണെന്നാണ് ഓർഡർ സമ്പാദിക്കുന്നത്.
എന്തെങ്കിലും ഇനി തീരുമാനം എടുക്കണമെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണം
സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വേണം. കാരണം ഈ വഖഫ് ബോർഡിൻ്റെ ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതിന് കേരള സർക്കാർ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള സർക്കാരും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന, ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരും ശക്തമായി ഇതിൽ ഇടപെട്ട് ഈ വഖഫ് ബോർഡിൻ്റെ ഈ അന്യായമായ നീക്കത്തിനെതിരെ ഞങ്ങൾക്ക് വിടുതൽ ഉണ്ടാക്കി തരണം.
നീതിപൂർവമായ ഒരു തീരുമാനം എടുക്കാൻ.
ഇത്രയും നാൾ ഞങ്ങൾ താമസിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇപ്പൊ നിൽക്കുവാൻ പോലുമുള്ളൊരു സൗകര്യമില്ലാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കരമടക്കുവാൻ പോലും സാധിക്കാത്ത ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രായപൂർത്തിയായ മക്കളെ കെട്ടിച്ചു വിടാൻ ഒരു ലോണിന് ചെന്നിട്ടുണ്ടെങ്കിൽ പോലും, കാരണം മാതാപിതാക്കളുടെ കയ്യിൽ പൈസ ഇല്ല അതിനുള്ള. അപ്പൊ അവര് ലോണിന് വേണ്ടി അപേക്ഷിക്കുമ്പോ ആ ലോൺ വെക്കാൻ വേണ്ടി ആധാരം അവിടെ എടുക്കുന്നില്ല.
എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത ആള് നേഴ്സിങ്ങിന് വേണ്ടിയിട്ട് കോതമംഗലത്ത് ചേർത്തിരിക്കുകയാണ്. ഇപ്പൊ രണ്ടാമത്തെ വർഷമാണ്. അപ്പം മോൾക്ക് തുടർ പഠനത്തിന് വേണ്ടിയിട്ട് ലോൺ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സൊസൈറ്റിയിൽ ചെന്നപ്പോൾ ഈ ആധാരത്തിന്റെ ഈ സ്ഥലത്തിന്റെ പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് ആധാരം പണയം വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കൊച്ചിന് ഏകദേശം ഒരു 7 ലക്ഷം രൂപ ഞങ്ങൾക്ക് പഠനത്തിന് വേണ്ടിയിട്ട് ചെലവുണ്ട്. എൻ്റെ ഭർത്താവ് ചീനവല വലിച്ചാണ് ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അപ്പം ആ ഒരു ചെറിയ വരുമാനം കൊണ്ട് കൊച്ചിൻ്റെ പഠനം മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല. അപ്പം അതിനാലാണ് ഞങ്ങൾ ലോണിന് വേണ്ടിയിട്ട് സൊസൈറ്റിയിലും മറ്റുമായിട്ട് പോയത്. പക്ഷേ ഈ ഒരു പ്രശ്നം കാരണം ഞങ്ങൾക്ക് കൊച്ചിന് തുടർന്ന് പഠിക്കാനുള്ള ഒരു സാധ്യത മുന്നോട്ട് വരുന്നില്ല. അപ്പൊ കൊച്ചാണെങ്കിൽ പറയണ, ഇനി എനിക്ക് പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യുമേ, അപ്പൊ കാശിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും എന്ന് കുട്ടികൾ ചോദിക്കണേണ്. അപ്പൊ ഞങ്ങൾ ആകെ ധർമ്മസങ്കടത്തിലാണ്. ഇതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാനായിട്ട് എന്തെങ്കിലും ഒരു നടപടി കോടതി അനുവദിക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഈ സ്ഥലം വർഷങ്ങൾക്ക് മുൻപ് അവർ വില കൊടുത്ത് വാങ്ങിച്ചതാണ്. ആരുടെയും ഔദാര്യത്തിൽ കിട്ടിയതല്ല. ഒരു നിമിഷം വന്ന് പറയുകയാണ് അതിൽ നിന്നെല്ലാം ഇവർ ഒഴിഞ്ഞു പോകണമെന്ന്. എവിടെ പോകാനാണ്? അവർക്ക് വേറെ എവിടെയാണ് ഇടമുള്ളത്? അതുകൊണ്ട് അധികാരികൾ കണ്ണു തുറന്നുകൊണ്ട് ഇവരുടെ എല്ലാ രോദനങ്ങളും കേട്ടുകൊണ്ട് ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ 2015-ൽ ഞങ്ങൾ ഈ കോൺവെന്റ് സ്ഥാപിക്കുകയും അതിനടുത്തുള്ള സ്ഥലങ്ങൾ വാങ്ങിക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങളും ഇപ്പോൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ എവിടെ പോകുവാനാണ്? ഈ ജനങ്ങളും ഞങ്ങൾ ഉൾപ്പെടുന്ന എല്ലാവരും വില കൊടുത്ത് വാങ്ങിച്ച സ്ഥലമാണ്. അതുകൊണ്ട് ഇവരുടെ മക്കളെ പഠിപ്പിക്കുവാനും അവരുടെ പെൺമക്കളെ കെട്ടിച്ചു വിടുവാനും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങൾക്കും സാഹചര്യം ഒരുക്കി കൊടുക്കുവാനും പാവപ്പെട്ട ഇവർക്ക് വീട് വെക്കുവാനും അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുവാനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാനിവിടെ വന്ന് താമസിക്കുന്ന ആളാണ്. വില കൊടുത്ത് മേടിച്ച സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാനിവിടെ താമസം തുടങ്ങിയിട്ട് 37 കൊല്ലമായി. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ അത് ബാങ്ക് പ്രമാണമായിട്ട് കിട്ടി. ആ സ്ഥലം ബാങ്കിലും അവിടെ കൊണ്ടുവച്ച് കാശെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിനോട് ഒരു സ്റ്റേ പോലെ എവിടെ ചെന്നാലും അത് ശരിയാവണില്ല. അപ്പോൾ പല ആളുകൾക്കും അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ട് ന്യായമായ രീതിയിൽ മാറ്റിത്തരേണ്ടതാണ്. അല്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും, പലതും വരും, പലതും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് മാറ്റിത്തരേണ്ടത് അവർ തന്നെ വിചാരിക്കണം. അല്ല, അവരാണല്ലോ ഇത് ചെയ്തേക്കണം. അപ്പോൾ അവർ തന്നെ വിചാരിച്ച് അത് ചെയ്തു തരണം. അതാണ് അതിൻ്റെ ശരി. അപ്പോൾ ഞങ്ങൾ ബാങ്കിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടേക്കണ ഭൂമിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പം ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും കിട്ടാൻ വഴിയില്ല.
ഞങ്ങൾക്ക് ഒരു സമാധാനം ഇല്ലാത്ത ചുറ്റുപാടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ സ്വന്തം പെരക്കകത്ത് ഉറങ്ങാൻ പറ്റാത്തൊരു രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഈ കാണുന്ന ജനങ്ങളെല്ലാം പടിഞ്ഞാട്ട് എല്ലാം ചാടിച്ചാവും. അതിനെ ഇടവരുത്തരുത്. ആ ഇടവരുത്തി കഴിഞ്ഞാൽ സമാധാനം വരേണ്ടത് ഗവൺമെൻറ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടായി ഞങ്ങൾ സംഭവിക്കില്ല. കാരണം ഞങ്ങൾ കൊച്ചുമക്കളെ കഷ്ടപ്പെട്ട് വളർന്ന് വരണം. ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ അല്പം കുറവാണെന്നുള്ള ധാരണ വേണ്ട. വിദ്യാഭ്യാസമില്ലെന്ന് വിചാരിക്കാൻ വേണ്ട. മത്സ്യം പിടിക്കുന്നവരാണ് മത്സ്യം തിന്നവർ, അവർക്ക് ബുദ്ധിയില്ലല്ലോ. അവരങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കാൻ ഉദ്ദേശിക്കണ്ട. അങ്ങനെ ധാരണ ഒക്കെ ഉണ്ടെങ്കിൽ ഉപേക്ഷിച്ചിട്ട് ഞങ്ങൾ ഈ കണ്ട ജനങ്ങൾക്ക് സമാധാനവും തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധി ഇറങ്ങി കൊടുക്കേണ്ട ഒരു കണ്ടീഷൻ ആണ് തീരുമാനിക്കണമെങ്കിൽ ഈ കാണുന്ന ജനങ്ങളെല്ലാം പടിഞ്ഞാട്ട് ഒഴുകേണ്ടി വരും. ചാടിച്ചാവും, ഞങ്ങൾ സംശയിക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. എത്ര വേഗം തീരുമാനമെടുത്ത് ഞങ്ങളിതിൽ നിന്നും ഈ അപകട മേഖലയിൽ നിന്നും ഞങ്ങൾ രക്ഷിച്ച് കുടുംബത്തെ സമാധാനമായിട്ട് ഉറങ്ങാനുള്ള ഇടം ഞങ്ങൾക്ക് തരണം. പിന്നെ ഭവനം തന്നെ, ഒരു ഭവനം ഇല്ലാത്തവരുണ്ട്. ഭവനം വെക്കാൻ പറ്റില്ല. എവിടെ ചെന്നാലും ഈ തടസ്സം തന്നെ, എങ്ങനെ പോയാലും തടസ്സം തന്നെ, ഇതൊക്കെ പ്രശ്നം തന്നെ. ഇതെന്താണ് ഇങ്ങനെയൊക്കെ തീരുമാനം? അന്ന് ഞങ്ങളിന്ന് ഭൂമി അളന്ന് നല്ലോണം പൈസ മേടിച്ചിട്ട് പോയല്ല, അന്നൊരു തീരുമാനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേ നാളായപ്പോൾ വികസനം കണ്ടു കഴിഞ്ഞപ്പോഴും ഇവിടുത്തെ ചുറ്റുപാടൊക്കെ കണ്ടപ്പോഴുള്ള ഈ ജനങ്ങളൊക്കെ ഇവർ വരാൻ തുടങ്ങിയത്. ഇത്ര നാളൊന്നും ഉണ്ടായിരുന്നില്ല. പോൾ വെക്കൽ വഴിയാണ് ഞങ്ങൾക്ക് ഇത് ഭൂമി അളന്ന് തന്നത്. അപ്പോൾ അന്നൊരു തീരുമാനം ഒന്നും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കി ഇത് ദിവസേന ദിവസേന ഉറക്കം നേരം വിളക്കുമ്പോൾ ഒരു തീരുമാനം, പിന്നെ ഒരു തീരുമാനം, ഇതെന്തൊരു തീരുമാനം അത്? അപ്പോൾ ഇവിടുത്തെ ജനങ്ങളൊക്കെ വിദ്യാഭ്യാസത്തിലാണല്ലോ, അവരെങ്ങനെയും ഉടായ്പ കാണിച്ച് വിടാൻ ഉദ്ദേശമാണ്. അങ്ങനെ നടക്കൂലട്ടാ. അതിന് ആരും തുനിയാൻ വേണ്ട. ഇത് സമാധാനമായിട്ട് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാനുള്ള ഒരു വഴി ഞങ്ങൾക്ക് ഒരുക്കി തരണമെന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നൊരു അവസ്ഥയാണ് നമ്മളുടെ ഈ Munambam കരയിലുള്ള 650ഓളം വരുന്ന മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ അവസ്ഥ. പലരും ഇവിടെ വന്ന് ഓഫീസിൽ വന്ന് അവരുടെ സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പറയുമ്പോൾ ഒത്തിരി സങ്കടം തോന്നാറുണ്ട്. കാരണം ഉറപ്പിച്ചു വച്ചിരുന്ന കല്യാണങ്ങൾ മുടങ്ങിപ്പോകുന്നു, ലോൺ എടുക്കാൻ പറ്റുന്നില്ല. ഒരു നല്ല വീട് വയ്ക്കണമെങ്കിൽ ലൈഫിൽ അവർക്ക് കുറേ വീടുകൾ അനുവദിച്ചിട്ടുണ്ട്, പക്ഷേ അത് വയ്ക്കാനായിട്ട് സ്വന്തമായിട്ടുള്ള പട്ടയം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരത് അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ ലോൺ എടുക്കാനായിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായിട്ടും ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടും ലോണിനായിട്ട് അവർ ആധാരവുമായിട്ടൊക്കെ പോകുമ്പോൾ അതിനുള്ള സാഹചര്യങ്ങളൊന്നും അവരൊരുക്കി കൊടുക്കുന്നില്ല. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെയാണ് ഇവിടെയുള്ള 600ഓളം 650ഓളം വരുന്ന കുടുംബങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അവസ്ഥകളും ഞങ്ങളുടെ പ്രയാസങ്ങളും വേദനകളും എല്ലാം അഭിമന്യ പിതാവ് അംബ്രോസ് പുത്തൻ വീട്ടിലിനോട് പറഞ്ഞപ്പോൾ പിതാവ് കഴിഞ്ഞ 3-ാം തീയതി, ഏപ്രിൽ 3-ാം തീയതി വൈകുന്നേരം ഞങ്ങളുടെ ഇടവകയിലേക്ക് വരികയും ഞങ്ങളോടൊത്ത് കുറച്ചു നേരം ചെലവഴിക്കുകയും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങളെ ധൈര്യപ്പെടുത്തിയുമാണ് പിതാവ് ഇവിടെ നിന്നും കടന്നുപോയത്. ഞങ്ങളോട് പറയുകയുണ്ടായി, എന്ത് സമരപരിപാടികൾ നിങ്ങൾ ചെയ്താലും ഞങ്ങളോടൊപ്പം പിതാവും ഉണ്ടായിരിക്കും എന്ന് ഉറപ്പും പിതാവ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് കിട്ടിയ സർവ്വവിധ അവകാശങ്ങളും 1951 പട്ടയത്തിന്റെ കോപ്പി, 1975 ഫറൂഖ് കോളേജിന് അനുകൂലമായിട്ട് കിട്ടിയ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി, ഈ പകർപ്പെല്ലാം ഇപ്പോൾ നിലവിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലും സിംഗിൾ ബെഞ്ചിലൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. കോടതി ഇതുമായി ഒരു ന്യായമായ തീരുമാനം എടുത്താൽ മതി. ഹൈക്കോടതിയുടെ 1975 ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ഹൈക്കോടതി ഇപ്പോൾ ന്യായമായ സമയത്ത് പരിശോധിക്കണമെങ്കിൽ ഈ വിഷയത്തിന് ഒരു തീരും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഹൈക്കോടതി പോലും ഇതിൽ താമസം വരുത്തുന്ന ഒരു 1.5 വർഷമായി ഞങ്ങൾ കോടതിയുടെ പുറകെ നടക്കുന്നത് ഈ കാര്യങ്ങളെല്ലാം സമർപ്പിച്ചിട്ട് ഇന്ന് വരെ ഞങ്ങൾക്കെതിരെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഒരു സഹായവും ഞങ്ങൾക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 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 ഗവൺമെന്റ് ഓർഡർ ഇല്ലാതെ, ഒരു ഗവൺമെന്റിന്റെ ഓർഡർ ഇല്ലാതെയാണ് 32 കൊല്ലം കരമടച്ച ഞങ്ങളുടെ കരടവ് റദ്ദ് ചെയ്യുന്നത്. എല്ലാവർക്കും വോട്ട് ബാങ്കാണ്. ഞങ്ങളെന്താണ് സാധാരണക്കാരല്ലേ, മത്സ്യത്തൊഴിലാളികളല്ലേ, ഞങ്ങളെ സഹായിക്കാൻ ആരും ശ്രദ്ധിക്കുന്നില്ല. കോടതി പോലും ഞങ്ങളുടെ കേസുകളിൽ താമസം നേരിടുകയാണ്. അവർ വഖഫ് ട്രൈബ്യൂണലിലേക്ക് വിടാൻ പോവുകയാണ് പറഞ്ഞത്. ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത് കോടതികൾ ഈ വിഷയം വഖഫ് ബോർഡിനെ സംബന്ധിച്ച വിഷയമാണ്, ട്രൈബ്യൂണൽ പരിശോധിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്തിനാണ് ട്രൈബ്യൂണലിൽ പോകുന്നത്? ഫറൂഖ് കോളേജിൽ നിന്ന് ഞങ്ങൾ വിലത്തീർ മേടിച്ച ഭൂമിയല്ലേ, അതിലൊരു വഖഫില്ലല്ല. 600 ചില കുടുംബങ്ങൾക്ക് ഒരാൾക്ക് പോലും ഒരു നോട്ടീസ് തരാൻ ഞങ്ങളുടെ കരാർ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഭൂമി 404 ഏക്കർ ഭൂമിയാണ് വഖഫ് ബോർഡിന്റെ രജിസ്റ്റർ ചേർത്ത് വെച്ചേക്കുന്നത്. ഇത് ആരോട് ചോദിച്ചോണ്ടും ചേർത്ത്, ഏത് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ചേർത്ത്? ഞങ്ങളൊക്കെ വില കൊടുത്ത് മേടിച്ച ഭൂമിയല്ലേ. അപ്പൊ ഈ ഭൂമി ഫറൂഖ് കോളേജിന്റെ ഒത്താശയോടുകൂടെ Wakf Board അവരുടെ രജിസ്റ്റർ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കാൻ ഇന്ന് ഒരു ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നില്ല, ഒരു ഭരണകർത്താക്കളും തയ്യാറാകുന്നില്ല. കോടതിയെങ്കിലും ഞങ്ങളുടെ ഈ ദയനീയാവസ്ഥ മനസ്സിലാക്കി 1975 കോടതി വിധിയും 1951 ഇവരുടെ പട്ടയവും കോടതിയെങ്കിലും ഞങ്ങളുടെ ഈ ദയനീയാവസ്ഥ അനുസരിച്ച് പരിശോധിച്ചാൽ ഈ വിഷയത്തിന് അവിടെ തീർപ്പുണ്ടാവും, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഞങ്ങളെല്ലാം മത്സ്യത്തൊഴിലാളിയാണ്, സാധാരണക്കാരാണ്. അപ്പൊ ഞങ്ങൾ താമസിക്കുന്ന ഈ ഭൂമിയെ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിൽ നിന്ന് Wakf Board പിന്മാറണം. ഫറൂഖ് കോളേജിന്റെ മുമ്പിൽ വ്യക്തമായ രേഖകളുണ്ട് അവർ വിറ്റതിനെ സംബന്ധിച്ച്. ആ രേഖകൾ സമർപ്പിച്ച് ഞങ്ങളിത് കൊടുത്ത ഭൂമിയാണ്, അവരതിനകത്ത് ഒഴിവാക്കണമെന്ന് എത്രയും വേഗത്തിൽ കോടതി മുമ്പാകെ സമർപ്പിച്ച് ഞങ്ങളിതിനകത്ത് ഒഴിവാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മുനമ്പത്തെ 650ഓളം വരുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ഇടവക ദേവാലയമാണ് വേളാങ്കണ്ണി മാതാ ദേവാലയം. ഇവിടുത്തെ അൾത്താരയുടെ മുമ്പിൽ മനോഹരമായ ഒരു ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കുവാൻ ഇറങ്ങി വന്ന് അവരുടെ വഞ്ചിയിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ക്രിസ്തുനാഥൻ്റെ ചിത്രം. ഇതേപോലെ ഇവിടെയുള്ള ഈ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക്, അവരുടെ കുടുംബങ്ങൾ വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന കാറ്റും കോളും നിറഞ്ഞ ഈ പ്രതിസന്ധിയിലേക്ക് ഈശോനാഥൻ ഇവരുടെ ജീവിതമാവുന്ന തോണിയിലേക്ക് ഇറങ്ങി വന്ന് അധികാരികളുടെ മേൽ അധികാരമുള്ളവൻ അവർക്ക് സമാധാനവും നീതിയും നടപ്പാക്കി കൊടുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. ക്യാമറാമാൻ പ്രകാശ് കുരിശിങ്കലിനൊപ്പം സജി ആന്റണി, shekinah news.